കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
ജീവകാരുണ്യ പ്രവർത്തനത്തിനായി വീണ്ടും കൈകോർത്ത് അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബിന്റെ സ്നേഹസാന്ത്വനം വിംഗ്. അഞ്ചച്ചവിടി സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ ഷിഫ എന്ന കുട്ടിയുടെ നട്ടെല്ല് വളവ് ചികിത്സയ്ക്കാണ് ക്ലബ് സ്നേഹസാന്ത്വനം വിംഗ് പ്രവർത്തകർ രംഗത്തെത്തിയത്. ക്ലബ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു സാമ്പത്തിക സഹായം കൈമാറി.
ഇപ്പൊ നമ്മൾ ഇവിടെ വളരെ കുറച്ച് ആളുകളുള്ളൂ. നമ്മളെ ഈ ക്ലബിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 100 ചില ആളുകളുള്ളൂ. പക്ഷെ പുണ്യപ്രവർത്തികൾ എത്രയോ അതിന് അതിനുവിട്ട അങ്ങേയറ്റത്തെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് അഞ്ചച്ചവിടി ക്ലബിൽ. കാരണം ഞാൻ അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളും അദ്ദേഹം ഇന്നലെ പറയുമ്പോൾ അത്ഭുതപ്പെട്ടു. കാരണം അത്രയും വളരെ കുറച്ച് ക്ലബുകൾ, വലിയ വലിയ സംഘടനയുള്ള ആളുകൾ പോലും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിസ്സാര കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇവിടെ ലക്ഷങ്ങളെ ഒരുപാട് പാവപ്പെട്ട രോഗികൾക്കും മറ്റുള്ള കാര്യങ്ങളായിട്ടും കുട്ടികളെ വിവാഹമായിട്ടും ഇപ്പൊ ആ കല്യാണത്തിന് അല്ലെങ്കിൽ ആ വീടിന്റെ നിർമ്മാണം സംബന്ധിച്ച് വരുമ്പോൾ പോലും നമ്മളൊരു നിർദ്ദേശം കൊടുക്കുമ്പോൾ മനസ്സിലാക്കുന്ന തീർച്ചയായിട്ടും എനിക്ക് പ്രത്യേകം മൊബൈലേക്കാൾ നന്ദി പറയേണ്ടതുണ്ട്. കാരണം അദ്ദേഹമാണ് മക്കളാ വഴി കൂടി.
അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ് സ്നേഹസാന്ത്വനം വിഭാഗം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ 25-ഓളം വരുന്ന പ്രവർത്തകർ ഫുട്ബോൾ ഗ്രൌണ്ടുകളിൽ നിന്ന് ബക്കറ്റ് കളക്ഷൻ നടത്തിയും GHS school, taluk hospital, friends കൂട്ടായ്മ, നാട്ടുകാർ, victory charitable trust, victory club എന്നിവരുടെ സഹകരണത്തോടെ 5,56,214 രൂപയാണ് സ്വരൂപിച്ചത്. ഫാത്തിമ ഷിഫയുടെ കുടുംബത്തിന് 3,50,000 രൂപയും പ്രദേശത്തെ മറ്റ് രണ്ട് കുട്ടികൾക്ക് കൂടി ചികിത്സാധന സഹായങ്ങൾ നൽകുകയും ചെയ്തു. Club president M Jimshad, secretary P Sameer, A Siddique, K T Babu, P Abdurahiman, Moyikkal Bapputty, P V Kunhimuhammed, A T Sameer Babu, K P Najmuddin, M Gafoor, P V Aslam, Moyikkal Muhammad Ali, C K Hamza തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.